നമ്മുടെ ഈ ഒരു ജനറേഷനിൽ നമ്മൾ കുറേയധികം റിലേഷൻഷിപ്പിന്റെ വകഭേദങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ എന്താ ഈ ഒരു സിറ്റുവേഷൻഷിപ്പിനെയൊക്കെ പലരും ഒരു വിമുഖതയോടെയാണ് കാണുന്നത്. കാരണം യാതൊരുവിധ പേഴ്സണൽ ഇന്റിമസി ഉണ്ടാവില്ല, ആ ഒരു രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ പുതിയൊരു കാര്യത്തെ പറ്റി കേട്ടിരിക്കുകയാണ്, ഈ ഒരു ഫ്ലഡ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അതിനകത്തിലാണെങ്കിൽ ഇന്റിമസിയുടെ അങ്ങ് ഒരു അങ്ങേയറ്റത്തോളമാണ്. കാരണം അതിൽ തന്നെ ഇതിൽ ഭയങ്കര രസകരമാണ്. നമുക്കൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എന്താണിത്, ഇത് ഇങ്ങനെയൊക്കെ ആൾക്കാർ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഉണ്ട് എന്ന് തന്നെയാണ് സത്യം എന്ന് പറയുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട് ഞാൻ കണ്ടുമുട്ടുന്ന, ഇപ്പോ ഒരു കോഫി ഡേറ്റ് ആണ് എങ്കിൽ തന്നെ ഒരു കോഫി കുടിക്കുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാത്തരം ട്രോമകളും വിഷമങ്ങളും, ഞാൻ എത്രത്തോളം വീക്ക് ആണെന്നുള്ളത്, എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ സാധനങ്ങളും, ഹാപ്പിനെസ് ആണെങ്കിൽ എവറിത്തിങ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ തമ്മിലൊരു ഇന്റിമസി ക്രിയേറ്റ് ചെയ്ത് ആ ഒരു എമ്പതിയിലൂടെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നില്ല ഈ ഒരു ജനസിൽ മാത്രമാണ് ഈ ഒരു ഫ്ലഡ് ലൈറ്റിംഗ് തുടങ്ങിയിട്ടുള്ളത്. ഒരു പണ്ട് തൊട്ട് അല്ലെങ്കിൽ നേരത്തെ തൊട്ടൊരു സാധനം ഇത് ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഇതുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെപ്പറ്റി കൂടുതൽ പഠനങ്ങൾ നടക്കുന്നതും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തറിയുന്നതും ഇപ്പോഴാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ പണ്ട് ഈ പറയുന്നത് പോലെ എന്താണ് എക്സ്ട്രാ മാരിറ്റൽ അഫയർ എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയർ എന്ന് വേണ്ട, ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ ലിവിങ് റിലേഷൻ എന്ന് പറയുന്ന കാര്യം, ഇതൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ വേറെ പേരുകളായിരുന്നു എന്നുള്ളതാണ്.
അതെ,
ഇപ്പം പുതിയ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ പഴയതിനെ നോക്കി കാണുന്നത് പോലെയല്ല ഇപ്പോ.
പണ്ട് രഹസ്യമായി ചെയ്തിരുന്ന കാര്യം ഇപ്പൊ ഒരു വളരെ ഓപ്പൺ അപ്പ് ആയി ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല ഡിഫറൻസ്.
അതെ അതെ, പരസ്യമായി ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം സമൂഹം പലതിനും വിലക്കുകൾ കൽപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അത് സമൂഹത്തിൻ്റെതായ പല പ്രശ്നങ്ങൾ കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടും സമൂഹം എപ്പോഴും ഒളിച്ചു വെക്കുകയും അത് ചെയ്യുകയും ചെയ്തു.
അതെ
അതായത് ഒളിച്ചു വെച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഇത്തരം കാര്യങ്ങൾ. അത് പക്ഷെ കുറച്ചുകൂടെ മുന്നോട്ട് വന്ന സമയത്ത് എന്തായി, അത് ഓപ്പണായി എന്നുള്ളതാണ്. ഇപ്പം ആതിര പറഞ്ഞതുപോലെ ഈ പലതരത്തിലുള്ള റിലേഷൻഷിപ്പിന്റെ വകഭേദങ്ങളുണ്ട്. അതിൽ തന്നെയാണ് ഈ പറയുന്ന പോലെ എന്താണ് സിറ്റുവേഷൻഷിപ്പ്, നാനോഷിപ്പ് എന്നൊക്കെ പറയുന്ന റിലേഷൻഷിപ്പിൽ തന്നെ അതിന്റെ പല വിവിധ ഭാവങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം.
അതെ
അപ്പോൾ അതിൽ തന്നെയാണ് ഈ ഫ്ലഡ് ലൈറ്റിംഗ് എന്ന് പറയുന്ന ഏറ്റവും പുതിയത് എന്ന് ഇപ്പൊ പറയുന്ന വേർഡിനെ നമുക്ക് പുതിയതായി പറയാം.
അതെ, ഇപ്പൊ അത് തിരിച്ചു കൊണ്ടുവരുന്നു. അല്ലെങ്കിൽ അതില് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ ഉണ്ടായിരുന്ന ചിലപ്പോ നമുക്കൊരു പരിചയമുള്ള ആളോട് തന്നെ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നൊരു സാധനമായിരിക്കും ഇത്. നമ്മൾ പതുക്കെ പതുക്കെ വിഷമങ്ങൾ പറഞ്ഞു അതിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു എമ്പതിയിലൂടെ ഇന്റിമസി ഉണ്ടാക്കുന്നു. പക്ഷെ ഈ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഡൻലി ഞാൻ നിങ്ങളെ പരിചയപ്പെട്ടു, ഞാൻ ഇന്ന് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ തൊട്ട് തന്നെ എന്റെ പ്രശ്നങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. എനിക്ക് ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഞാൻ എത്രത്തോളം വീക്കാണ്, എത്രത്തോളം എന്താണെന്നുള്ള സാധനം എല്ലാം ഞങ്ങൾക്ക് തരികയാണ്. അതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
അത് എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം ഒരു റിലേഷൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇപ്പൊ ഒരു ഡേറ്റിംഗ് ആപ്പിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൂടെ, ഇനിയിപ്പോ സോഷ്യൽ മീഡിയ എന്തോ ആവട്ടെ, ഏത് സോഷ്യൽ മീഡിയ ആപ്പിലൂടെ ആയാലും നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് ഒരാൾ മറ്റൊരാളിലേക്ക് കടന്നു കയറുക എന്ന് പറയുന്നത് ഇമോഷണലി ഉള്ള ഒരു കണക്ഷനിലൂടെയാണ് മറ്റൊരാൾക്കൊരു എന്താണ് ബന്ധം ഉണ്ടാവുന്നത്. അത് ഏത് രീതിയിലുമായിരിക്കാം. പക്ഷെ ഭൂരിഭാഗം ആളുകളും എന്താണ് ഫ്രസ്ട്രേറ്റഡ് ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കുടുംബ ജീവിതമായിക്കോട്ടെ, അല്ലെങ്കിൽ അവന്റെ വ്യക്തി ജീവിതമായിക്കോട്ടെ, ഇനി കല്യാണം കഴിക്കാത്ത ആളായിക്കോട്ടെ, ചിലപ്പോൾ പെണ്ണ് കിട്ടാത്ത ആൾക്കാരായിരിക്കും, എന്തോ ആയിക്കോട്ടെ, അവരൊക്കെ തന്നെ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. ഈ എനിക്ക് ഒന്നുകിൽ പെണ്ണ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന കാമുകിയായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഓരോ കാര്യങ്ങളായിരിക്കാം. ഈ പറയുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നേരെ തിരിച്ചും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അവളുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവും, അവളുടെ സ്ട്രെസ്, ടെൻഷൻ പ്രശ്നങ്ങൾ, ഇതൊന്നും ആരും മനസ്സിലാക്കാത്ത വിഷയങ്ങളുണ്ടാവും.
അതെ
അപ്പോഴാണ് ഒരു പേഴ്സൺ കടന്നു വരുന്നത്. ആ പേഴ്സൺ കടന്നു വരുമ്പോൾ കുറച്ചുകൂടെ അകലത്ത് നിൽക്കുന്ന ഒരു പുരുഷനാണെങ്കിൽ, നമ്മുടെ നാട്ടുകാരനല്ല, നമ്മളായിട്ട് കണക്ഷൻ ഇല്ല, നമ്മളായിട്ട് വലിയ വ്യക്തിബന്ധങ്ങളില്ല, ഇവരൊക്കെ ആണെങ്കിൽ അവരോട് കുറച്ചുകൂടെ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കാം.
അതെ
നമ്മുടെ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് തുറന്നു പറയുമ്പോൾ അവിടെ വലിയ വിഷയങ്ങൾ വരുന്നില്ല എന്നൊരു ചിന്ത പെൺകുട്ടികൾക്കുണ്ട്.
അതെ.
ആ ചിന്ത പെൺകുട്ടികൾക്ക് കൂടുതലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുരുഷൻ കുറച്ചും കൂടി ഒന്ന് അത് കരുതി നിൽക്കും ഇക്കാര്യത്തിലൊക്കെ, ഹൈഡ് ചെയ്ത് വെക്കും.
കുറെ കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ട് മാത്രമേ അവർ ഷെയർ ചെയ്യുള്ളൂ. പക്ഷെ പെൺകുട്ടികളെ സംബന്ധിച്ച് അവർ ഹൈഡിങ് എന്ന് പറയുന്ന ലെവൽ വളരെ കുറവാണ്.
കുറവാണ് അത്
അവരൊരു കാര്യം ഷെയർ ചെയ്യണമെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ഇന്റിമസിയിലായിരിക്കും അവരത് ഷെയർ ചെയ്യുന്നത്.
ഷെയർ ചെയ്യുന്നത്
അത്രത്തോളം എന്തൊക്കെയുണ്ടോ അല്ലെങ്കിൽ അതിനെ ഒരു പൊടിപ്പും തുമ്മലൊക്കെ കൊടുക്കാണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു കൊടുക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു പുരുഷന്മാർ കുറെ കൂടെ ഹൈഡിങ് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരാണ്.
തീർച്ചയായിട്ടും. അപ്പൊ അത് ഈ വളരെ സെൻസിറ്റീവ് ആണ് പെൺകുട്ടികൾ എന്ന് പറയുന്നത്, വളരെ സെൻസിറ്റീവ് ആണ്. അപ്പം ഇവർ ഇവരുടെ പ്രശ്നങ്ങൾ പറയാൻ ഏതെങ്കിലും ഒരാളെ കാത്തിങ്ങനെ ഇരിക്കുകയായിരിക്കും. ഇപ്പം എനിക്കൊരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം പറയാനെങ്കിൽ ഞാനൊരു കൗൺസിലറുടെ അടുത്ത് പോയി സംസാരിച്ചുവെങ്കിൽ ഞാൻ നാളെ ഭ്രാന്തനായി അറിയപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഒരുപാട് മാറി, അങ്ങനെയല്ല എന്നൊക്കെ ഇപ്പോൾ തിരിച്ചറിവ് വന്ന് തുടങ്ങിയിരിക്കുന്നു ആളുകൾക്ക്.
അതെ, സൈക്കാട്രി എന്താണെന്ന് തിരിച്ചറിഞ്ഞൊരു കാലഘട്ടം കൂടിയാണ്.
ഏതൊരു വിഭാഗത്തെ പോലെയും എല്ലാ ആളുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ് ഇത് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഇത്തരത്തിലൊരു കാര്യം വരുന്നത്. അപ്പൊ ആ പുരുഷനോട് എന്താണ് ഒരു ബന്ധം വരുന്നു. ആ ബന്ധ പരിചയത്തിന്റെ പുറത്ത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്.
അതെ
എൻ്റെ ട്രോമാസ്, എനിക്കുണ്ടായ കാര്യങ്ങൾ, ഞാൻ ചെയ്ത കുറ്റങ്ങൾ, ഞാൻ ചെയ്ത നല്ല കാര്യങ്ങൾ എല്ലാം ഓപ്പണായിട്ട് പറയണം. അപ്പൊ എനിക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് അനുഭവപ്പെടും എൻ്റെ മനസ്സ്. അത് കേൾക്കാൻ ഒരു പക്ഷെ പുരുഷൻ ധൈര്യസമേതം എന്താണ് വളരെ ഈ അവളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കേട്ട് നിൽക്കും. കാരണം ഒരു പുരുഷന് ഒരു സ്ത്രീയുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അവളെ കേൾക്കുകയും അവളെ പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പുറത്ത്, ആ ഒരു കാര്യത്തിന്റെ പുറത്ത് ഒരിക്കലും കേൾക്കാത്ത ആളുകൾ പോലും ഇത് കേട്ടു നിൽക്കും.
അതെ അതെ.
അതായത് സ്വന്തം സുഹൃത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നീ പോയേ അലമ്പുണ്ടാക്കല്ലേ എന്ന് പറയുന്നവൻ പോലും ഇത് പറയുമ്പോൾ അത് കേട്ടു നിൽക്കും. അപ്പൊ പെൺകുട്ടികൾ വിചാരിക്കുന്നത് ശരിയാണ്, അവരെന്നെ കേൾക്കുന്നുണ്ട്, അവരെന്നെ അറിയുന്നുണ്ട് എന്ന് വിചാരിക്കും. പക്ഷെ ഇതിന്റെ പ്രശ്നം എവിടെയാണെന്നറിയോ? ഇതിന്റെ പ്രശ്നം ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലേക്കൊക്കെ വന്നു നേടിയെടുക്കുന്നത് വരെ ഓക്കെ. പക്ഷെ നേടിയെടുത്ത് കഴിഞ്ഞാൽ, റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർ മധുവിധു കാലഘട്ടം കഴിയല്ലോ. ഈ റിലേഷൻഷിപ്പിന്റെ മധുവിധുവാണ് ഉദ്ദേശിച്ചത്. ആ മധുവിധു കാലഘട്ടം കഴിയുമ്പോൾ സ്വാഭാവികമായി ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. രണ്ട് പേഴ്സണാലിറ്റിയാണ്, എന്തായാലും പ്രശ്നങ്ങളില്ലാത്ത പ്രണയങ്ങളില്ല എന്നാണ് പറയാ.
അല്ല, റിയാലിറ്റിയിലേക്ക് കടന്നു കഴിയുമ്പോൾ ഈ ഷെയർ ചെയ്യപ്പെട്ട ട്രോമകളും പ്രശ്നങ്ങളുടെ ഒക്കെ അതും ഒരു ട്രോമയായിട്ട് മാറ്റപ്പെടും എന്നുള്ളതാണ്.
അതെ അതെ, അത് തീർച്ചയായിട്ടും.
ആ ഒരു റിലേഷൻഷിപ്പും അടുത്തൊരു ട്രോമ നമ്മുടെ ലൈഫിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ലൈഫിലുള്ള സന്തോഷങ്ങളാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും അതിനൊക്കെ ഒരു സ്വകാര്യത വേണം. കാരണം നമ്മളെ പോലെ മറ്റൊരാൾക്ക്, ഈ കേൾക്കുന്ന ഒരാൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ആ ഒരു റിയാലിറ്റി. ഈ ഒരു ഫ്ലഡ് ലൈറ്റിങ്ങിലൂടെ ചെയ്യപ്പെടുന്നതെന്ന് പറയുന്നത് നമ്മൾ മറ്റൊരാളിൽ അങ്ങ് ഡിപ്പെൻഡന്റ് ആയി പോകും. നമ്മുടെ ഈ സാധനങ്ങളൊക്കെ, എന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ തലയിൽ കൊണ്ട് വെക്കുമ്പോൾ എനിക്ക് പിന്നെ അവിടെ പ്രശ്നമില്ല. എനിക്കത് തലയിൽ കൊണ്ടുവെക്കാൻ ഒരാളെ കിട്ടി, ഞാനപ്പോ വീണ്ടും അടുത്ത പ്രശ്നം ഉണ്ടാക്കും, ഞാൻ നിങ്ങളുടെ തലയിൽ കൊണ്ടുവെക്കും, എന്റെ എല്ലാ സാധനവും അവിടെ ഷെയർ ചെയ്യപ്പെടും. പക്ഷെ ചിലപ്പോ തിരിച്ച് ഷെയർ ചെയ്യപ്പെടാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്പോ അവിടെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എനിക്ക് കേൾവിക്കാരെക്കാട്ടി ഇഷ്ടം, ഞാൻ കേൾവിക്കാരാവുന്നതിനെക്കാട്ടി ഇഷ്ടം പലർക്കും ചിലപ്പോൾ അങ്ങോട്ട് നമ്മുടെ കേൾക്കാൻ ആൾക്കാരെ ആയിരിക്കും ഡിമാൻഡബിൾ ആയിട്ടുള്ള. ആ ഒരു ഡിമാൻഡിങ് എവിടെ നിൽക്കുന്നു, അപ്പൊ അവിടെ വീണ്ടും ഒരു ട്രോമ തന്നെ നമുക്ക് ഉണ്ടാകും. വീണ്ടും നമ്മൾ അടുത്തൊരു റിലേഷൻ അല്ലെങ്കിൽ അടുത്ത ഈ ഒരു ഫ്ലഡ് ലൈറ്റിംഗ് വഴി അടുത്ത ആളെ കണ്ടെത്തി പോകുമ്പോൾ ഇത് വീണ്ടും ഒരു ട്രോമയുടെ എണ്ണം കൂട്ടുകയല്ലേ നമ്മുടെ ലൈഫിൽ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. എന്താ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു സുഹൃത്ത്, ഒരു പെൺകുട്ടി, ഇവളുടെ ലൈഫിൽ സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയും അവൾക്ക് റിലേഷൻ ഉണ്ടായിരുന്നു. ആ റിലേഷൻ ആയ സമയത്ത് ഈ ഇവളുടെ റിലേഷൻഷിപ്പിലുള്ള ആളുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പ് വന്നു. ആ സെക്ഷൽ റിലേഷൻഷിപ്പ് വന്നു. ആ ബന്ധം പിന്നീട് ആ റിലേഷൻഷിപ്പ് പൊട്ടി. കാരണം നമ്മൾ എല്ലാ കാലത്തും ഒരു റിലേഷൻഷിപ്പിൽ തന്നെ നിൽക്കുക എന്ന് പറയുന്നത് കൊടും കുറ്റകൃത്യമാണെന്നാണ് ഞാൻ പറയുക.
ഇല്ല,
പറ്റില്ലെങ്കിൽ ഇട്ടേച്ച് പോവുക, മരണം സംഭവിക്കുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയാണ്.
അതെ, എല്ലാ റിലേഷൻഷിപ്പിലും നമുക്ക് അവിടെ നിന്ന് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടെ വേണം എന്നുള്ളതാണ്.
സ്വാതന്ത്ര്യം കൂടെ വേണം, അത് തന്നെയാണ്. അതല്ല എന്നൊക്കെ പറയുന്നതിനോട് തീർത്തും വിയോജിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ റിലേഷൻഷിപ്പ് പോയി. ഓക്കെ, അപ്പോൾ അടുത്ത റിലേഷൻഷിപ്പ് വന്ന സമയത്ത് ഞാൻ ഇന്ന ആളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ സത്യസന്ധമായിട്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ആളുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു എന്ന് ആദ്യം തന്നെ വളരെ സ്വാഭാവികമായി സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
അതെ ആ
അപ്പൊ ആണോ ഓക്കെ എന്നൊക്കെ പറയുന്നു. ശരി, ഇവരെ കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഈ കുട്ടിക്ക് ഇത് കേൾക്കേണ്ടി വരികയാണ്, നീ അവനുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയില്ലേ, നീ അവനുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയില്ലേ എന്നിങ്ങനെ കേൾക്കേണ്ടി വരികയാണ്.
അതെ അതെ
അപ്പൊ വല്ലാതെ ബുദ്ധിമുട്ടും കാര്യങ്ങളിലേക്കും പോകുന്നു, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അപ്പൊ വല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളോട് എൻ്റെ അടുത്തൊരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ തിരിച്ച് ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആ തിരിച്ച് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എത്ര പേരുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നൊരു ചോദ്യം തിരിച്ച് അവനോട് അവൾ ചോദിച്ചോ, അവളെ കഴിഞ്ഞു ആ പ്രശ്നം. അതായത് യഥാർത്ഥത്തിൽ സത്യസന്ധമായി നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്തായി, ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇവൾ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിരുന്നെങ്കിൽ അവൻ മൂന്നോ നാലോ ആളുമായിട്ടും റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് പുരുഷനാവാം, സ്ത്രീക്ക് പറ്റില്ല എന്ന് പറയുന്നിടത്താണ് നമ്മളൊരു ഇടുങ്ങിയ ചിന്താഗതി. അത് ചിലപ്പോൾ സ്ത്രീകൾക്കുണ്ടാവാം, പുരുഷനുണ്ടാവാം.
അതെ, അത് നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല.
ഇത്തരത്തിലുള്ള അതെ
ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ സ്ത്രീകള് ആണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഈക്വലി എല്ലാവരും ഭയങ്കര സ്ട്രെസ്സബിൾ ആയിട്ടുള്ള ലൈഫാണ്.
അതെ അതെ
അത് നേരത്തെയാണ് നമ്മൾ കൂടുതൽ, അല്ലെങ്കിൽ സ്ത്രീകൾ ഒരു പടി മുമ്പിലുണ്ടെങ്കിൽ തന്നെ അതിന്റെ പിന്നില് പുരുഷന്മാർ ഇതേപോലെ സ്ട്രെസ് ലൈഫൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് സത്യം.
അല്ല, എവിടെയും ഈ സെക്ഷൽ റിലേഷൻഷിപ്പ് വരണമെങ്കിൽ ഒരു സ്ത്രീ ഒരു പുരുഷനും വേണമല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ വേണമെന്നില്ല. കാരണം ഇപ്പോൾ വേറെയുണ്ട്, ഇപ്പൊ നമ്മൾ ഈ ലെസ്ബിയൻ ആളുകളുണ്ട്, അതുപോലെ തന്നെ ഗേ ടീമുകൾ. പക്ഷെ നമുക്ക് തൽക്കാലം അത് മാറ്റി വെക്കാം. അല്ലാതെ എവിടെയും ഒരു പുരുഷനും സ്ത്രീയും കൂടി ചേരുമ്പോഴാണല്ലോ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ അവിടെയും പുരുഷനുണ്ട്, ഒരു സ്ത്രീയുമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവരെ വല്ലാതെ വേട്ടയാടും. പിന്നെ ഇവരെ ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫുകൾ പറയുമ്പോൾ ഈ പറയുന്ന ഇപ്പുറത്ത് നിൽക്കുന്ന പാർട്ട്ണറിന് അത് ഈ പുരുഷനോ സ്ത്രീ ആർക്കും ആവട്ടെ അത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. ചിലപ്പോൾ ഇത്രയും ഫ്രസ്ട്രേഷൻ, ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഇനി ഇത് തന്നെ കേൾക്കേണ്ടി വരുമോ?
നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത് നടന്നിട്ടുള്ള പല ക്രൈംസും എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയായിരിക്കും.
ആ
വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കുടുംബം നയിച്ചു കൊണ്ടുവന്ന ആൾക്കാരായിരിക്കും.
അതെ
അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആതിരയുടെ കേസ് തന്നെയാണ്. അത് എടുക്കുകയാണെങ്കിൽ തന്നെ പുറമെ എല്ലാവർക്കും അവരുടെ ഫാമിലി ലൈഫ് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ പോലും പെൺകുട്ടി അധികം അത്ര മോശമായിട്ട് പറയുന്നത് ഞാൻ കണ്ടില്ല മൊഴിയിലൊന്നും. അപ്പൊ അവിടെ തന്നെ മറ്റേ ജോൺസൺ എന്ന് പറയുന്ന ഒരാൾ വന്നു, അവർ തമ്മിലൊരു അഫെയർ ഉണ്ടായിരുന്നു. അപ്പൊ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ അൺസാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ സാധനം ഷെയർ ചെയ്യപ്പെട്ട ഒരാളാണ് ഇയാള്. എന്ന് വെച്ചാൽ ഇവരുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഒരാളിലേക്ക് ഷെയർ ചെയ്യപ്പെടുന്നു.
അതെ,
പിന്നെ ആ ഒരു സാധനം ഇല്ലാതായി പോയി. അല്ലെങ്കിൽ ആദ്യം കിട്ടിയ ഒരു മനസ്സമാധാനം എവിടെ സ്റ്റോപ്പ് ചെയ്തോ അല്ലെങ്കിൽ എവിടെ നഷ്ടപ്പെട്ടോ അവിടെ ഈ പെൺകുട്ടി പറയാണ് ഇനി നമുക്കിത് മുന്നോട്ട് പോകണ്ട, നമുക്ക് ആ ഒരു രീതിയിലേക്ക് സ്റ്റോപ്പ് ചെയ്യുമ്പോഴാണ് അവിടെ വീണ്ടും ഒരു കുറ്റവാളി ചിന്താഗതി വരുന്നത്. അല്ലെങ്കിൽ ആദ്യം കേട്ട അല്ലെങ്കിൽ ആ ഒരു നല്ലവനായ ആ ഒരു പുരുഷനപ്പം ഇവിടെ പോയി അത്രയും നാളെ അവർക്ക് സമാധാനം കൊടുത്ത അല്ലെങ്കിൽ അത്രയും സന്തോഷം കൊടുത്ത ആ ഒരു വ്യക്തി പിന്നീട് എന്താണ് വലിയൊരു അവരെ കൊല്ലണമെന്നൊരു ചിന്താഗതിയിലേക്കൊക്കെ മാറിപ്പോകുന്നത്.
തീർച്ചയായിട്ടും അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ മാനസികാരോഗ്യം എന്ന് പറയുന്നതിനെ പറ്റി നമ്മൾ കൃത്യമായി ചിന്തിക്കാറില്ല എന്നുള്ള യാഥാർത്ഥ്യം.
അതെ
ഒരു പുരുഷനായാലും സ്ത്രീ ആയാലും ഒരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ ഉണ്ടാകുന്ന അതേ കണക്ഷൻ, ആ റിലേഷൻഷിപ്പ് നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ അതെനിക്ക് പറ്റില്ലെങ്കിൽ ഒഴിവാക്കി പോകാനുമുള്ള വഴിയുണ്ടാവണം. അത് വിവാഹമായാലും റിലേഷൻഷിപ്പ് ആയാലും പിന്നെ ഈ ലിവിങ് ടുഗദർ ആയാലും ഇനി എന്ത് സിറ്റുവേഷൻഷിപ്പ് ആയാലും എന്തായാലും ഇതൊരു പ്രോപ്പർട്ടി അല്ല. അത് കൃത്യമായിട്ട് സുപ്രീം കോടതിയുടെ ഒക്കെ വിധി വന്നിട്ടുണ്ട്. അതായത് ഒരു പെണ്ണോ ഒരാണോ ആരുടെയും പ്രോപ്പർട്ടി അല്ല, അവരൊരു വ്യക്തിയാണ്.
അതെ
അതൊരു അഡ്ജസ്റ്റ്മെന്റ് ഒരു കാര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ അത് അവസാനിപ്പിക്കണമെങ്കിൽ അത് അവസാനിപ്പിച്ച് പോവാം. പക്ഷെ നമ്മുടെ സമൂഹം എന്ന് വിചാരിക്കുന്നത് ഭാര്യയ്ക്കുള്ള പിന്നെ പൂർണ്ണ അവകാശി ഭാര്യയും ഭർത്താവിന്റെ പൂർണ്ണ അവകാശി, ക്ഷമിക്കണം, ഭാര്യയുടെ പൂർണ്ണ അവകാശി ഭർത്താവുമാണ് എന്നുള്ള രീതിയിൽ നിന്ന് മരണത്തിലേക്ക് പോകുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അവിടത്തേക്ക് എത്തും, ഈ മരണത്തിലേക്കും കാരണം കൊലപാതകത്തിലേക്ക് കൊണ്ടുവന്ന് എത്തും. കാരണം തന്നോട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നിർത്തി പോകുന്നിടത്ത് ഈ കൊലപാതകങ്ങളും ആസിഡ് ഒഴിക്കലുകളും പ്രശ്നങ്ങളും കുത്തിക്കൊല്ലലുകളും ഒക്കെ സംഭവിക്കും.
അതെ.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചിന്തിച്ച് ഒരു മനുഷ്യനെ
അല്ല, നമ്മള് കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും എന്തൊക്കെ പറഞ്ഞാലും ഓരോരോ വ്യക്തികളാണ്, ഓരോരോ ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് തന്നെയാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രൈവസികൾ വേണം, നമുക്ക് നമ്മുടേതായിട്ടുള്ള, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ സന്തോഷങ്ങൾ വേണം, സങ്കടങ്ങൾ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഒരു പ്രൈവസിയിൽ നിൽക്കുക തന്നെ വേണം.
തീർച്ചയായിട്ടും
എല്ലാം ഒന്നും എല്ലാവരോടും ഷെയർ ചെയ്യപ്പെടാനുള്ളതല്ല എന്ന് തന്നെയാണ് ഈ ഒരു ഫ്ലഡ് ലൈറ്റിങ്ങിന്റെ കാര്യം വെച്ച് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്.